ഹലോ, ഇന്ന് ഞാൻ പത്രോടോ ഉണ്ടാക്കുന്നത് എങ്ങനെയാണെന്ന് പറയാൻ വേണ്ടിയിട്ടാണ് വന്നിരിക്കുന്നത് കേട്ടോ. പത്രോടോ എന്ന് പറഞ്ഞാൽ എത്ര പേർക്ക് അറിയാമെന്ന് എനിക്കറിയില്ല. എന്റെ അമ്മ ഒരു പട്ടത്തി ആയതുകൊണ്ടും പ്യുവർ വെജിറ്റേറിയൻ ആയതുകൊണ്ടും ഇതേപോലത്തെ കുറച്ച് വെറൈറ്റി ഡിഷസ് ഒക്കെ കഴിക്കാനുള്ള ഭാഗ്യം എനിക്ക് കിട്ടിയിട്ടുണ്ട്. അപ്പോൾ ഇതിന്റെ റെസിപ്പി എങ്ങനെയാണെന്ന് നോക്കാം.
കുതിർത്ത് ഒരു ഗ്ലാസ് പച്ചരി അല്ല 2 ഗ്ലാസ് പച്ചരിക്ക് അരമുറി തേങ്ങായി, പിന്നെ എരിവിനാവശ്യത്തിന് മുളക് പൊടി, ഉപ്പ്, കായം, ഒരു നെല്ലിക്ക വലുപ്പത്തി വാളംപുളി. തേങ്ങായും പച്ചരിയും കൂടെ അരയ്ക്കുക. ഇവിടെ ഒരു പരിധി ഇതുപോലെ ഇരിക്കും. അരച്ച് ഇതിനകത്ത് മുളക് പൊടി, കാന്താരി ഏറ്റവും ബെസ്റ്റ്, മുളക് പൊടി ഇടണം. പിന്നെ കായം, ഉപ്പ്, പുളി പിഴിഞ്ഞത് ഇതങ്ങോട്ട് മിക്സ് ചെയ്തിട്ട് നോക്കണം ഉപ്പും പുളിയും എരിവൊക്കെ ഉണ്ടോ, വേണ്ട എന്തെങ്കിലും കുറവുണ്ടെങ്കിൽ ചേർത്തോണം. അതിനുശേഷം എന്താ ഈ വെളിഞ്ചേമ്പ് അല്ലെങ്കിൽ മടന്ത എന്നൊക്കെ പറയുന്ന എടുത്ത് വൃത്തിയാക്കണം. അതിന്റെ തണ്ടൊക്കെ കളഞ്ഞ് വൃത്തിയാക്കി ഓരോ ഇല ഇങ്ങനെ മണ്ടയ്ക്ക് മണ്ടയ്ക്ക് വെച്ച് ഇതുപോലെ ഇങ്ങനെ തേക്കണം. ഒരു 10-20 ഇല മണ്ടയ്ക്ക് മണ്ടയ്ക്ക് ഇങ്ങനെ വെച്ചങ്ങ് തേക്കുക. തേച്ചിട്ട് ഇത് റോൾ ചെയ്ത് ആവിയിലങ്ങ് വെച്ച് വേവിച്ചെടുത്താൽ മതി. പത്രോടോ റെഡി. വെളിച്ചെണ്ണ മുക്കി അങ്ങ് തിന്നണം.
ഇങ്ങനെ എത്ര റോൾ അപ്പൊ ചെയ്യാൻ പോണേ?
എത്ര വേണേലും നമുക്ക് ഉണ്ടാക്കാം. നമുക്കിപ്പോ രണ്ടു പേർക്ക് മതി എന്നുള്ളതുകൊണ്ട് ഇത്ര ഒരു ചെറിയ രണ്ടോ മൂന്നോ എടുത്ത് വെക്കുന്നു. നാളത്തേക്കാണേലും കുഴപ്പമൊന്നുമില്ല. മിച്ചം ഉണ്ടെങ്കിൽ ഇത്
ഇതിന് സൈഡ് വെളിച്ചെണ്ണ അല്ലാണ്ട് വേറെ ഒന്നും പറ്റത്തില്ലല്ലേ?
ഒന്നും എന്തിനാ ബാക്കി ഇതിന് ഉപ്പും പുളി എരിവുമില്ലേ? വേറെ എന്തോ കറിയാ വേണ്ടത്.
ചൊറിച്ചിലൊന്നും വരത്തില്ലല്ലോ?
ചൊറിച്ചിലൊന്നും വരത്തില്ല. അതിനാ വാളംപുളി ചേർക്കുന്നത്. ഒരു കാരണവശാലും ചൊറിച്ചിൽ വരത്തില്ല. പിന്നെ ചില സ്ഥലത്ത് ചൊറിച്ചിൽ വരുന്ന കുഴപ്പം നമ്മൾ വാളംപുളി പിഴിഞ്ഞ് ചേർക്കുന്നത് കൊണ്ടാണ്.
ഓക്കെ.
വാളംപുളിയെ ഇതിന് ചേർക്കത്തുള്ളൂ. അല്ലാതെ അല്ലെ ആരംപുളി, വാളംപുളിയോ ആരംപുളിയോ അല്ലെങ്കിൽ മരപ്പുളി എന്ന് പറഞ്ഞുണ്ട്. അല്ലാതെ തോടംപുളി ഒന്നും പിഴിഞ്ഞ് മീൻപുളി ഒന്നും ചേർത്താൻ പറ്റത്തില്ല. വാളംപുളിയാണ് ഏറ്റവും ടേസ്റ്റ്. കാന്താരിയും വാളംപുളിയുമാണ് വേണ്ടിയത്. കാന്താരി ഇല്ലാഞ്ഞ കൊണ്ടാണ് ഞാൻ മുളക് പൊടി, നല്ല പാണ്ടിമുളക് 2 ഗ്ലാസ് അരിക്ക് ഞാൻ 50 ഗ്രാം പാണ്ടിമുളക് വെള്ളത്തിൽ കഴുകി കുതിർത്ത് അരമുറി തേങ്ങയും ചേർത്ത് അരച്ചിട്ടതായത്.
ഓക്കെ. എന്തിനാ ഇങ്ങനെ കുറിക്കുന്നത്?
പെട്ടെന്ന് വേകാൻ ചേമ്പലയിൽ. എന്നിട്ട് അപ്പത്തട്ടിലോട്ട് വെച്ചിട്ട് ഇങ്ങനെ വെച്ച് ഒരു 15 മിനിറ്റ് വേണം, നന്നായിട്ട് വെന്ത് കിട്ടും. എന്നിട്ട് ഇതിങ്ങനെ റോളാക്കണം. വലിയ വിലയാണ് ഇപ്പൊ നോക്കിയാൽ. ഇപ്പൊ വലിയ
വെച്ചു. ഈ മുറിച്ച ഭാഗം ആവി കയറത്തക്ക രീതിയിൽ ഇങ്ങനെ വെക്കാം. അപ്പോൾ ഒരു 10 മിനിറ്റ് മതി. 10 മിനിറ്റ് അങ്ങനെ വലുതാണ് ഉണ്ടാക്കുന്നത്. അപ്പം വലിയ റോൾ ഇപ്പം അടച്ച് വെച്ച് 15 മിനിറ്റ് ആകുമ്പോഴത്തേക്ക് ശരിക്കും വെന്ത് കഴിയും. 15 മിനിറ്റ് ആകുമ്പോൾ സൂപ്പറായിട്ടുണ്ട്.
ഓക്കെ.
വെളിച്ചെണ്ണ മുക്കി പീസ് എടുത്ത് വെളിച്ചെണ്ണ.